ഞാന്നിരുന്നില്ല ഞാനേ വേറെ നമ്മള് നിക്കുന്ന വേറെ സിറ്റിയിൽ പോയി ആ സിറ്റിന്ന് അടുത്ത ഫ്ലൈറ്റിൽ ഈ സിറ്റിയിലോട്ട് വന്ന് ഈ സിറ്റിന്നാണ് പിന്നെ അങ്ങോട്ടേക്കുന്നത് അത് ഗുവാൻ ഷോന്ന് ഹാങ്ഷോയിൽ പോയിട്ട് ഹാങ്ഷോന്ന് ഗുവാൻഷോ വന്ന് ഗുവാൻഷോന്ന് ഡൽഹി വന്നിട്ട് അങ്ങനെ ഒന്നും

ഉയിച്ചിനെ പറയിക്കോ ഇല്ലേ പലരെങ്കിലും അണ്ണൊന്നും ഇല്ലല്ലോ ഞാൻ ഇതിലല്ലേ ഇതെറിയു കൊക്ക പോക്ക ബാഗ് പോക്ക പോക്കക്കര കൊരി വേറെയറിഞ്ഞല്ലേ വരാൻ വെച്ചോടോ ഇച്ചിരി ഇണ്ടിവിടെ എന്നെന്താ വെറുതെ ഇലന്തോറ് ആ വൈകാർ കൊടുക്കുകൾ കേറിക്കുള്ള കേറി അതെ